മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ അച്ഛനെയും അധിക്ഷേപിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ.
അതവൻ അറിഞ്ഞോണ്ട് ആശാന് ജാക്കി വെച്ചതാ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
മുല്ലപ്പള്ളിയുടെ പിതാവിനെ പിണറായി ആക്ഷേപിച്ചു. എന്നാൽ ആ കാലത്ത് മുഖ്യമന്ത്രിയുടെ പിതാവ് ചെത്തുകാരനായ കോരേട്ടൻ പിണറായിയിലെ കള്ളുഷാപ്പുകളിൽ കള്ളുകുടിച്ചു നടക്കുകയായിരുന്നുവെന്നായിരുന്നു സുധാകരന്റെ പരിഹാസം.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അച്ഛനെ കുറിച്ച് എന്ത് പറഞ്ഞു? അട്ടം പരിധി ഗോപാലൻ. ഡേ CPMകാർ കേൾക്കണം, ആരാ ഗോപാലൻ? ഗോപാലൻ ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കുടുംബത്തെ ത്യജിച്ച്, നാടിനെ ത്യജിച്ച്, നാട്ടാരെ ത്യജിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ ആ പോരാട്ടത്തിൽ ഒരു പോരാളിയായി നാടിന്റെ മോചനത്തിന് വേണ്ടി പടവെട്ടുമ്പോ പിണറായി വിജയന്റെ ചെത്തുകാരൻ പോരാട്ടൻ പിണറായിയിൽ കള്ളും കുടിച്ച് പിണറായി അങ്ങാടിയിൽ തേരാപ്പാര നടക്കുക.
എന്താ ഈ കേൾക്കണേ?
പിണറായി വിജയന്റെ ചെത്തുകാരൻ പോരാട്ടൻ പിണറായിയിൽ കള്ളും കുടിച്ച് പിണറായി അങ്ങാടിയിൽ തേരാപ്പാര നടക്കുക.
കാലങ്കോഴി കൂവ.
ഒരു ജനപ്രതിനിധിയായ താങ്കൾ മുഖ്യമന്ത്രിയുടെ അച്ഛനെ വരെ പറയുന്നത് ഉചിതമാണോ എന്ന ചോദ്യത്തിന് രോഷത്തോടെയാണ് സുധാകരൻ പ്രതികരിച്ചത്.
இந்த பொன்னிச்சாமி கிட்ட நீ விளையாட வந்த இனிமே உன்னை இங்க இருக்க விட மாட்டேன். இந்த ஊர்ல தெருவு நாய் அலையிற மாதிரி உன்னை நான் அலைய வச்சிருவேன். நான் எப்படி அலைய தெரியுமா? எப்படி?
ചെത്തുകാരനല്ലേ?
എന്നാൽ ഇതിനൊക്കെ ഒരു മയത്തിൽ വിളിച്ചൂടെ കൊച്ചാപ്പി?
ദേഷ്യം വന്നപ്പോ ഞാൻ സംസാര ഭാഷയിൽ അല്പം പിന്നോക്കം പോയി. സത്യത്തിൽ ഞാൻ ഈ മുന്നോക്ക ഭാഷയാണ് പ്രയോഗിക്കാൻ ഉദ്ദേശിച്ചത്.
എന്താ അട്ടം പരിധി ഗോപാലൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം?
എനിക്കറിയില്ല.
എന്താ അർത്ഥം? ആര് പറഞ്ഞു? അത് വിവരമുള്ളവരോട് പോയി ചോദിക്കും. എന്താ അട്ടം പരിധി, എട്ടം പരിധി, അട്ടം പരിധി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് വിവരമുള്ളവരോട് പോയി ചോദിക്കും. അപ്പൊ പറഞ്ഞു തരും നിങ്ങൾക്ക്.
വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
എന്തൊക്കെ പറഞ്ഞതല്ല, പിന്നെ അമ്മയ്ക്ക് പറഞ്ഞതാ.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
പിണറായിയുടെ അച്ഛൻ കള്ളുകുടിച്ച് തേരാപ്പാര നടക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
കള്ളു കുടിക്കുന്ന ഞാൻ പാല് കൂടി എന്നാ പറയണ്ടേ?
പണി പാലും വെള്ളത്തിലല്ലേ കിട്ടിയത്?
പരസ്യമായി കുടിക്ക, പരസ്യമായി പറയാൻ പാടില്ല.
അത് കലക്കി, അത് കലക്കി. വിവരമില്ലാത്തതിന്റെ കുഴപ്പം.
പോരേട്ടൻ കള്ളു കുടിച്ച് അങ്ങനെ തേരാപ്പാര നടക്കുന്നത് കണ്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല. നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ?
അത് നിങ്ങൾ പിണറായി പോയി അന്വേഷിച്ചാൽ മതി, പിണറായി പോയി അന്വേഷിച്ചാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഊതരുത്.
താൻ എനിക്കിട്ട് താങ്ങിയതാണെന്ന് മനസ്സിലായി, ഊതരുത്.
നീ നിന്റെ അപ്പനെ എങ്ങനാണ് ഗതി പിടിക്കുന്നത്? ഒരു നിരപ്പെത്തേണ്ടികള് പന്നികള്.
തന്നെ പേപ്പട്ടിയോട് ഉപമിച്ച കെ കെ രാഗേഷ് എംപിക്കുള്ള മറുപടി ഇതായിരുന്നു.
എനിക്കെതിരെ പട്ടി എന്നൊക്കെ പറഞ്ഞ അഭിപ്രായ പ്രകടനം നടത്തിയ CPM-ന്റെ ഇടതുപക്ഷ നേതാവോട്, നിങ്ങളെ ഇടതുപക്ഷ നേതാവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാനൊരു കാര്യം ഓർമ്മിക്കുക. ഈ നിലാവ് വെളിച്ചത്തിൽ അർദ്ധരാത്രിയിൽ നിലാവെളിച്ചം നൽകുന്ന ചന്ദ്രനുണ്ടല്ലോ, ആ ചന്ദ്രനെ നോക്കി ചില ചാവേലി പട്ടികൾ കുരക്കും. അർദ്ധരാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാനും നിങ്ങളും കേൾക്കുന്ന ചില പട്ടിയുടെ കുരക്കൽ ശബ്ദം ഈ നിലാവ് നോക്കിയുള്ള കുരക്കലാണ്. ഞാൻ ആ ആക്ഷേപത്തെ അങ്ങനെ മാത്രം കാണുന്നു, അത് മറക്കുന്നു.
അവൻ PT ഉഷയെയാണ് ഓടാൻ പഠിപ്പിക്കാൻ നോക്കിയത്.
അത് വിടുന്നു.
പിണറായിക്കെതിരായ പോര് തുടങ്ങിയത് ഇപ്പോഴല്ല, അത് പണ്ടേ തുടങ്ങിയതാണ്, ഇനിയും തുടരും.
ഇത് ഇന്ന് തുടങ്ങിയതൊന്നുമല്ലല്ലോ. വെള്ളം കോളേജിലെ വിദ്യാഭ്യാസ കാലം മുതൽ ഞാനും പിണറായിയും തമ്മിൽ മത്സരിക്കുന്നു. ആ മത്സരം ഇന്ന് തുടരുന്നു. ആ തുടർച്ച നാളെയും ഉണ്ടാവും.
നമ്മളൊരു കളി കളിക്കാൻ ഇറങ്ങുമ്പോ ഓപ്പോസിറ്റ് ടീമും നമ്മളെക്കാൾ കളി അറിയാവുന്നവരാണെന്ന് മനസ്സിലാക്കി വെച്ച് കളിക്കണം.